Empire College of Science, Moodal, Kuttippuram, Malappuram.
കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. മനസ്സിൽ തൊട്ടുള്ള നന്ദിയാണ്. എന്റെ എന്റെ കുടുംബത്തിന്റെ നന്ദിയും സ്നേഹവും.
Thank you.
Thank you.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മൈക്ക് വെക്കുന്നവരെ വെച്ച് ബാക്കിയുള്ളവർ മാറും, പുറത്തോട്ടേക്ക്. ഇവന്മാർ അലമ്പുണ്ടാക്കും.
ഇടിക്കല്ലേ, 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 സ്പേസ് കൊടുക്ക്, ഇടിക്കല്ലേ.
ഒരു ഗ്യാപ്പിൽ നിന്നേ.
Jasmine, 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 Bigg Boss Bigg Boss season six second runner up ആണ്. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് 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 നന്ദിയുണ്ട് എല്ലാവരോടും. ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല. അപ്പൊ എല്ലാവരോടും കുറെ കുറെ സ്നേഹം, കുറെ നന്ദിയും കടപ്പാടുമാണ്.
ഒരു ഒരു വലിയ ശതമാനം ആളുകൾ ജാസ്മിൻ തന്നെ കപ്പടിക്കുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയിലായിരുന്നു.
ആ,
അപ്പോ അവരോട് എന്താ പറയാനുള്ളത്? നിരാശയാക്കിയെന്ന് തോന്നുന്നുണ്ടോ?
നിരാശ ആക്കിയവരോടൊക്കെ എനിക്ക് ക്ഷമ ചോദിക്കാനേ പറ്റൂ, അല്ലാതെ ഒന്നും പറ്റില്ലല്ലോ. പിന്നെ അള്ള വിധിച്ചത് എനിക്കിതായിരിക്കും. കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല ഞാൻ. പാതി വെച്ച് ഫുൾ എന്റെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച ഒരാളാണ്. അവിടുന്ന് ഞാൻ ഇവിടം വരെ എത്തിയെങ്കിൽ അത് പടച്ചവന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങളുടെ ഒക്കെ സപ്പോർട്ടും കൊണ്ട്.
ജാസ്മിൻ നല്ലൊരു ഫൈറ്ററാണ്, വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. ജിൻഡോ കപ്പടിച്ചതിൽ ജാസ്മിന്റെ റെസ്പോണ്ട് എങ്ങനെയാണ്?
എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എനിക്ക് പുള്ളിയുടെ, ഞാനത് പുള്ളിയോട് സംസാരിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും എനിക്ക് യോജിപ്പ് കുറവുണ്ടെന്നല്ലാതെ എനിക്ക് അതൊക്കെ ഗെയിമാണ്. നമ്മുടെ ബിഗ്ബോസ് ഹൗസിൽ ഇപ്പൊ ഇത്രയും നടന്നതൊക്കെ ഗെയിമാണ്. അവിടെയുള്ള ഒരാളോടും അതിൽ ആര് കപ്പടിച്ചാലും, ആ അഞ്ചു പേരായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നത്, ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ ഉള്ളൂ.
ജാസ്മിൻ, ചോദിക്കുന്നത് കൊണ്ടൊന്നും കരുതരുത്. ഗബ്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഹൗസിൽ വലിയൊരു ചർച്ചയായിരുന്നു. അത് ഒരു പക്ഷേ ഈ ഒരു കഴിഞ്ഞ ആഴ്ച വരെ ജാസ്മിൻ തന്നെയാണ് വിന്നർ എന്നുള്ള നിലയ്ക്കായിരുന്നു കാര്യങ്ങൾ പോയിരുന്നത്. അപ്പൊ ഈ ഒരു കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയൊരു ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ജാസ്മിൻ ആ കപ്പ് നഷ്ടപ്പെടുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ചർച്ച ഈ ഒരു കപ്പ് ലഭിക്കാതിരുന്നതിൽ എന്തെങ്കിലും ഒരു ഘടകമാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. എന്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ. ഞാൻ എല്ലാം നോക്കി നോക്കി വരുന്നേ ഉള്ളൂ. എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞ് ഞാൻ വന്നിട്ടില്ല. അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ എന്റെ ഞാൻ ഫോൺ യൂസ് ചെയ്തിട്ടില്ല, യൂസ് ചെയ്താലേ കിട്ടുള്ളൂ.
കൊല്ലത്തെ കൊല്ലത്തെ നാട്ടുകാരോട് എന്താ പറയാനുള്ളത്?
കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. മനസ്സിൽ തൊട്ടുള്ള നന്ദിയാണ്. എന്റെ എന്റെ കുടുംബത്തിന്റെ നന്ദിയും സ്നേഹവും.
Thank you.
Thank you.
താഴേക്ക്.
ഇതൊക്കെ വിശേഷം? സുഖല്ലേ? ഞാൻ അപ്പൊ ജാഫറിനോട് പടം എടുക്കാൻ വേണ്ടി
മനസ്സിലായില്ല. അയ്യോ, ഇതാണോ? ഹലോ.
നിങ്ങൾ ഉറങ്ങിയില്ലേ? പാർട്ടിയായിരുന്നോ?
എടുത്തു എടുത്തു എടുത്തു.
ആ, ഇന്നലെ ഉറങ്ങി.
ഓക്കെ ഓക്കെ നമ്മൾ നമ്മളൊരു സെൽഫി എടുക്കാം.
നിങ്ങളെ ഞാൻ വേറൊന്നും പറയില്ല, ഈ ടീച്ചർ ചാനലിന്റെ കൂട്ടെ എടുത്തു വെച്ചിട്ട് നിങ്ങൾ വേറൊന്നും പറയല്ലേ കേട്ടോ, ഒന്നും എഴുതല്ലേ. അല്ല അല്ലേ
ഇനിയിപ്പോ എല്ലാം നല്ല എഴുതിയാ മതി, ഒരു വർഷമല്ല.
അല്ല, ഇത്
ആ, എല്ലാരും ഹാപ്പിയാണ് ഇപ്പം. ഉണ്ട്, ആൽബി ഉണ്ട് അവിടെ.
ജാസ്മിൻ
അങ്ങനെ റെസ്പെക്ട് കിട്ടിയല്ലോ.
ചേച്ചി കിട്ടി കിട്ടി.
അപ്പൊ നിക്കറ് വേറെ വീട്ടിലേക്ക് വാ.
റസ്മിൻ റസ്മിൻ ഞാൻ റസ്മിൻ, ജാസ്മിന്റെ വിജയത്തിൽ എന്താ പറയാനുള്ളത്?
അല്ല
ഹാപ്പിയാണ്, വലിയൊരു നല്ലൊരു സുഹൃത്താണല്ലോ. എന്താ റെസ്പോണ്ട് എങ്ങനെയാണ്?
അല്ല, നിക്കറ് വീട്ടിലുണ്ട്, കൊണ്ടുവരണ്ട.
ആ ഞാൻ ഓക്കെ, ശരി ശരി ശരി.
ഓക്കെ,
യെസ്, ഭയങ്കര ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ലഗേജ് ഒക്കെ പോയി.
ഇല്ല, റസ്മിൻ കയറണ്ടേ?
റസ്മിനെ ഇങ്ങ് വാ. റസ്മിനെ
പാടേ ഇത്
എന്ത് റസ്മിനെ അങ്ങോട്ട്
അപ്പൊ അത് വെക്കാല്ലേ സ്ഥലം ഇല്ലായിരുന്നോ?
കേറും എല്ലാരും കൂടി.
ആ കേറി. അല്ല, അത് മാറ്റാം, അങ്ങോട്ട് പോയിട്ട് മാറ്റാം.
ചേച്ചി
ഈ ഇറങ്ങുമ്പോഴേ മാറ്റാം.
ഞാൻ ഇപ്പൊ ഇറങ്ങും അപ്പുറത്ത് റോഡിലോട്ട് ഇറങ്ങും മോനെ.
നീ കയറി മോനെ, നീ ഇങ്ങ് വാ, ഫ്രണ്ട് ഇങ്ങ് വാ.
പൊന്നൂനിങ്ങോട്ട്, ഞാൻ മടിയിരുത്താം.
ഓ, ഞാൻ ഇവിടെ ഇരിക്കുന്നു.
മടിയിരുന്നോടി.
ഞാൻ പിന്നെ ഫ്രണ്ടിൽ ഇരിക്കാൻ വണ്ടി പോകും.
Key not found. Key not found.
Eid Mubarak, Eid Mubarak. ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. ഇതൊക്കെ കാണുമ്പോ ഒരുപാട് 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 പിന്നെ പിന്നെ ഹാപ്പി ആവുന്നുള്ളൂ.
പോവാം.
Thank you, thank you guys.
Thank you guys. Eid Mubarak.
Bye. Thank you guys. Thank you.
പ്രണവിന് അടുത്ത
ആ, എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട് ബിഗ് ബോസിൽ.
ആ, പോയാ.
ഞാൻ പറയും, ഞാനാണ് ഡൈഹാർഡ് ഫാനാണ്, അഡ്മിൻ ഒഫീഷ്യൽ ഫാൻസ്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire college of science, Moodal, Kuttippuram, Malappuram.
പെരുന്നാളിനോടനുബന്ധിച്ച് മകൾക്ക് സമ്മാനവുമായി എത്തിയ പിതാവിന് ഭാര്യ വീട്ടുകാരിൽ നിന്ന് ക്രൂരമർദ്ദനമേൽക്കേണ്ടി.